ആദ്യം മാതൃഭാഷ നാണാവുന്നില്ലേ നിങ്ങൾക്ക് ഇത് എഴുതാൻ? ഈ അക്ഷരത്തെറ്റോടുകൂടി വന്ന് എഴുതി വെക്കാൻ തന്നെ. അയ്യേ, എന്തിനാ സ്കൂളിൽ പാച്ചാൻ പോയതാ? പാച്ചാനൊന്നും പോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോ എനിക്ക് മതമില്ല റിൻഷ കേട്ടോ. റിൻഷാസ് സുബഹ് അല്ലാ സുബാനല്ലാന്ന് എഴുതുന്നതാ. പിന്നെ റിൻഷാസ് വ്ലോഗ് ഒന്ന് പൊടി, നീ അല്ലേ ഓച്ചെ വലിഞ്ഞു കയറി വന്നത്, നിനക്കങ്ങനെ ഞാൻ പറയാതെ തന്നെ ഇറങ്ങി പോയാ പോരെ. ശരിക്കും പറഞ്ഞാൽ ഞാനല്ലേ നിന്നോടൊന്ന് പോടി എന്ന് പറയേണ്ടത്. സന്ധ്യ ഹായ്. റിൻഷ നിർത്തി പോ, അതിന് നിന്റെ വീട്ടിൽ ഞാൻ വന്നു, ഇത് എന്റെ ചാനലല്ലേ, ഇത് എന്റെ ലൈവല്ലേ, തലയ്ക്കകത്ത് വല്ല ആള് താമസവും ഉണ്ടോ? വലിഞ്ഞു കയറി ഒരു വീട്ടിൽ കയറി വന്നിട്ട് വലിയ ആള്. അബൂസ് ജാമി മദ്രസ അധ്യാപികയായിരുന്നു. അതെ. മുഹമ്മദ് അസ്ലം, ഇവൾ ഒരു ദിവസം മതപണ്ഡിതയായി. പോടാവേ. Good life good. അപ്പോ ഞാന് വേറെ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം. കേൾക്കാം.
ഇനി ഇവരെ വെറുതെ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ, വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി. ഞാൻ ഒന്നുകൂടെ പറയും, ഈ മർക്കസ് സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മൾ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ടത്തിന്റെ ചരിത്രത പറയുന്നത്.
നിങ്ങളുടെ അറിവിൽ ഈ പ്രസംഗം,
അതായത് ഇസ്ലാം മത രാജ്യമാക്കി കേരളത്തെ മറ്റേ ഇപ്പൊ ഒരു സംസ്ഥാനല്ലേ, ബാലുശ്ശേരി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും. എന്റെ വിഷയം ഇതല്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇയാൾ ഈ പറഞ്ഞതിനെതിരെ ഏതെങ്കിലും ഇസ്ലാം മത പ്രഭാഷകരോ പുരോഹിതരോ സംഘടനയോ മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഞങ്ങളുടെ അജണ്ട ഇതല്ലെന്ന് പറഞ്ഞിട്ട്, ഇസ്ലാം മതം സ്ഥാപിക്കലല്ല ഞങ്ങളുടെ അജണ്ട എന്ന് പറഞ്ഞിട്ട്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർത്ത് ഇവിടെ മതരാഷ്ട്രം സ്ഥാപിക്കലല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ? വരില്ല. കാരണം അവരുടെയും ഉള്ളിൽ കിടക്കുന്നത് ഇതേ ലക്ഷ്യം തന്നെയാണ്. തീർന്നില്ല.
ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ?
ഇല്ല.
ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട് ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചു?
അപ്പൊ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം ഒരു വ്യക്തി നരകത്തിൽ അങ്ങ് പ്രവേശിക്കുകയാണ്. എന്നാ പിന്നെ ആ നരകം തന്നെയല്ലേ നല്ലത്.
കാരണം എത്ര ലക്ഷം ആളുകൾ, എത്ര കോടി ആളുകൾ ഉണ്ടാകും മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന. മുസ്ലിങ്ങൾക്കിടയിലും അള്ളാഹുവിനെ വിട്ടിട്ട് അള്ളാഹുവിന്റെ സൃഷ്ടികളോട് സഹായ അഭ്യർത്ഥനകൾ നടത്തുന്നവരില്ലേ? അള്ളാഹുവിന്റെ സൃഷ്ടികളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരില്ലേ? അപ്പൊ അവരൊക്കെ എവിടേക്കാ പോകുന്നത്? ആദ്യം നിങ്ങൾക്ക് സ്വർഗം കിട്ടും എന്ന് നിങ്ങൾ ഉറപ്പാക്കണ്ടേ? ഒരിക്കല് ക്ലബ് ഹൗസിലൊരു ഡിബേറ്റ് നടക്കുകയാണ്. ആ സമയത്ത് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അതാണോ തെറ്റ്, അതോ പിന്നെ ഉമ്മയെ വ്യഭിചരിക്കുന്നതാണോ തെറ്റ്? ഉസ്താദിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് പറഞ്ഞു ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ. അപ്പോ ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് പോലും ഇസ്ലാമിൽ രണ്ടാം സ്ഥാനമേ ഉള്ളൂ. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാഹു ഷിർക്കൊഴികെ അള്ളാഹുവിന്റെ കഴിവുകൾ, അള്ളാഹുവിന്റെ ഗുണങ്ങൾ, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കുണ്ട് എന്നാരെങ്കിലും വിശ്വസിച്ചാൽ അതാണ് അത്രേ ഷിർക്ക്. അപ്പൊ അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിനെ വിട്ട്, ഈ അള്ളാഹു എന്തല്ലാഹുവാ, ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്ന അള്ളാഹുവിനെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ അത് നോക്കിയിരിക്കുക. അങ്ങനെ വിളിച്ചാൽ ഉടനെ തന്നെ കുരു പൊട്ടുന്ന പടച്ചവനെ കുറിച്ചിട്ടാണോ നിങ്ങൾ സർവവ്യാപി എന്നും സർവശക്തനെന്നും ഒക്കെ പറയുന്നത്? ചോദിച്ചു പോകുന്നതാണ് നിങ്ങളുടെ കാട്ടിക്കൂട്ടലുകൊണ്ട്.
ഇനി ഇവരെ വെറുതെ നിങ്ങൾ നിൽക്കാൻ സമ്മതിക്കരുത്. നമുക്ക് വലിയ ദൗത്യമുണ്ട് ഇവിടെ,
ദൗത്യമുണ്ട് ഇവിടെ,
വലിയ ദൗത്യമുണ്ട്. ഇവരെ തുടച്ചു നീക്കിയാൽ അള്ളാന്റെ ദീൻ കേരളത്തിൽ ഫതഹായി.
പൂർത്തിയായി.
ഞാൻ ഒന്നുകൂടെ പറയും, ഈ മർക്കസു സഖാഫത്ത് സുന്നിയെ പൂട്ടിയിട്ട് സഖാഫി പട്ട് ഒഴിവാക്കിയാൽ കേരളത്തിൽ 10 കൊല്ലം കൊണ്ട് ഇസ്ലാമിന്റെ രാജ്യമാക്കി മാറ്റി നമ്മുടെ ഈ കേരളം. ഗ്യാരണ്ടിയാണിത്. കാലഘട്ട
അതായത് 10 10 വർഷം മുജാഹിദുകൾക്കൊന്ന് പള്ളി മെമ്പറുകൾ വിട്ടുകൊടുക്കണം. അവര് പെട്ടെന്ന് എന്ത് ചെയ്യും? ഈ നാടിനെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും, സംശയമില്ല. ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ചോദ്യങ്ങളാണ് വേണ്ടത് കേട്ടോ ആദ്യം. ശരി, നല്ലൊരു ചോദ്യമായിരുന്നു. എവിടെ? Muhammad Aslam please reply. Muhammad Aslam please reply. എന്തുവാ മുഹമ്മദ് അസ്ലം ചോദിച്ചത്? ഇവിടെ വെറുതെ വർഗീയത ഉണ്ടാക്കും. ആര് ആര് ആരാ വർഗീയത ഉണ്ടാക്കുന്നത്? നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ. ശരിയാ, അതിനെതിരെയല്ല ഞാനൊക്കെ പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അബൂസ് അബി ആബി അല്ലെ? ആ, ഒരു മദ്രസ അധ്യാപികയായ നിങ്ങൾ എന്തുകൊണ്ട് പിന്നീട് ഒരു വിമർശകയായി? ഒറ്റ വാക്കിൽ പറയാമോ? ഗ്രന്ഥം പഠിച്ചതുകൊണ്ട്.
നമ്മുടെ പുസ്തകം വളരെ നന്നായി പഠിച്ചതുകൊണ്ട് നമ്മുടെ മതപുസ്തകത്തിനകത്ത് എന്താണ് ഉള്ളത് എന്ന വസ്തുതകൾ വളരെ നന്നായി വിശകലനം ചെയ്ത് ആഴത്തിലും പരപ്പിലും പഠിച്ചതുകൊണ്ട് അത് മാത്രമാണ് ഒറ്റവാക്കിലെ ഉത്തരം. ഖുർആൻ പരിഭാഷകൾ പഠിച്ചു, ഹദീസുകൾ പഠിച്ചു, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിച്ചു, ഹദീസുകളുടെ ഉസൂലുൽ ഹദീസ് പഠിച്ചു, അതിന്റെ ബേസ്, ഖുർആനിന്റെ അടിസ്ഥാന വിജ്ഞാനം പഠിച്ചു, ഉലൂമുൽ ഖുർആൻ അത് പഠിച്ചു, ഖുർആൻ തഫ്സീറുകൾ വായിച്ചു പഠിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി, വെളിവ് വീണെന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. ശരി, മുഹമ്മദ് അസ്ലം, എല്ലാം മറന്നു പോയോ മോളെ? ഓരോ ദിവസവും വേറെ വേറെ വേദമാണല്ലോ, നിന്നെ എങ്ങനെ വിശ്വസിക്കുക? എന്തുവാപ്പ എഴുതുന്നത്? വേദമാണല്ലോ എന്ന്, വാദമാണല്ലോ എന്ന്. ആരെന്ത് വാദം പറഞ്ഞ്? നിങ്ങൾക്ക് എന്തറിയാം? പ്രവാചകൻ മക്കയിലായിരുന്നപ്പോൾ ഒരു വാദമായിരുന്നു, പ്രവാചകൻ മദീനയിൽ പോയപ്പോൾ വാദം മാറി, ഇമാം ഷാഫി സിറിയയിൽ വന്നപ്പോൾ വാദം മാറി. അങ്ങനെ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ കേട്ടോ. ശരി, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. അടുത്തത് കേരളം ഭയപ്പെടേണ്ടെന്ന പ്രഭാഷണങ്ങളാണ്, നമ്മൾ കേൾക്കണം. കേൾക്കോളൂ.
ഇതിലൂടെ ഊർന്നിറങ്ങുന്നവരാണ് RSS എങ്കിൽ ജനാധിപത്യത്തിന്റെ ഈ ശ്രീകോവിലിൽ, ഈ ജനാധിപത്യത്തിന്റെ ജനക്കൂട്ടത്തിന്റെ ജനസാമാന്യത്തിന്റെ മുന്നിൽ ജനകീയമായ വിചാരണ RSS നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ മുസ്ലിം കബന്ധങ്ങൾ കുന്നുകൂട്ടിക്കൊണ്ട് മുസ്ലിം മനുഷ്യരെ, മുസ്ലിം വ്യാപാര സ്ഥാപനങ്ങളെ ആക്രമിച്ചുകൊണ്ട് കലാപത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് ഒരു വംശീയ ഉന്മൂലനത്തിന്റെ വക്കിലാണ് ഇന്ത്യ രാജ്യമെന്ന് ആഗോള തലത്തിൽ പഠനങ്ങൾ നടത്തുന്ന ഗ്രിഗറി സ്റ്റാൻസിനെ പോലെയുള്ള, ജനോസൈഡ് വാച്ചിനെ പോലെയുള്ള സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ പാർലമെന്റിൽ ഒരു പ്രമേയം പാസാക്കണമെന്ന് ഇന്റർനാഷണലി അമേരിക്കയുടെ സെനറ്റ് തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. റുവാണ്ടയിലേതിന് സമീപനമായി ഈ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ആ പദ്ധതികളുടെ പൊതു സ്വഭാവം എന്ന നിലയിൽ 8 പൊതു സ്വഭാവം 10-ൽ 8 പിടഞ്ഞു വീണത് ഞങ്ങളുടെ പ്രവർത്തകനാണ്, ഞങ്ങളുടെ സഹോദരനാണ്. ആ സഹോദരനോടുള്ള സ്നേഹം, ആ രക്തസാക്ഷിത്വത്തോടുള്ള അഗാധമായ പ്രണയം ചങ്കിൽ സൂക്ഷിച്ചുകൊണ്ട് പറയുന്നു, ഈ രാജ്യത്ത് നിയമ നിലപാടുകൾ, നിയമങ്ങൾ പരിപാലിപ്പിക്കപ്പെടണം. ഈ രാജ്യത്ത് സമാധാനം ഉണ്ടാകണം. RSSനെ ഈ പിടിച്ചു നിർത്താൻ ഈ നാട്ടിലെ നിയമപാലകന്മാർ ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ നിങ്ങൾ തയ്യാറാകണം. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് വളരെ വിനയത്തോടെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും നിയമത്തിന്റെ പഴുതിലൂടെ, നിയമത്തിന്റെ പഴുതിലൂടെ ഊർന്നിറങ്ങുന്ന.
അതായത് ഇവർ കാത്തിരിക്കുവാണ് ഓരോ അവസരത്തിനു വേണ്ടി. കണ്ടില്ലേ, ഇവർ കാത്തിരിക്കുവാണ് അവസരത്തിനു വേണ്ടി.
RSSന്റെ നേതാക്കന്മാരെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയോ? എന്താ RSSന്റെ നേതാക്കന്മാരുടെ പേര്? സഹകാര്യവാഹക്, ജില്ലാ കാര്യവാഹക്, ജില്ലാ സഹകാര്യവാഹക്, മണ്ഡലം കാര്യവാഹക്, ഭൗതിക പ്രമുഖ, ശാരീരിക ശിക്ഷക്, പ്രചാരക പ്രമുഖ, ദണ്ഡ്, കത്തി, മടി, വാള്, ഇങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, മനുഷ്യന്മാർ ഉപയോഗിക്കാത്ത പേരുകളാണ് ഈ നേതാക്കന്മാർക്ക് ഇവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശാരീരിക ശിക്ഷക ആരാന്ന് ചോദിക്കുന്നതിന് മുമ്പ് RSSന്റെ നേതാക്കന്മാർക്ക് ശാരീരിക ശിക്ഷക എന്നൊരു പേരുണ്ട് എന്ന് ചമ്രവട്ടം ജംഗ്ഷനിലെ ജനാധിപത്യ വിശ്വാസികൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആരാണ് ഇവിടുത്തെ ഭൗതിക പ്രമുഖെന്ന്? നിങ്ങൾക്കറിയോ ഈ മണ്ഡലം കാര്യവാഹക ആരാന്ന്? ആരാ ഇവിടുത്തെ ജില്ലാ സഹകാര്യവാഹക? അറിയോ നിങ്ങൾക്ക്? അറിയില്ലെങ്കിൽ